നേരത്തെ നമ്മൾ Alappuzha യിൽ ഒരു പ്രതിഷേധം കണ്ടു, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയും പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു. അതിനിടയിലൊരു ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞ് വീഴാനുള്ള സാഹചര്യമുണ്ടായി. അത് ഉയർത്തിവെക്കാനുള്ള ശ്രമം പ്രതിഷേധക്കാരും പോലീസും ഒക്കെ ചേർന്ന് നടത്തുന്നുണ്ടെങ്കിലും അത് കുറച്ച് ഗുരുതരമായ സാഹചര്യത്തിലാണ്. ഇപ്പോഴും അവിടെ ഒരു പ്രതിസന്ധി അതുമായി ബന്ധപ്പെട്ട് തുടരുന്നുണ്ട്. രഘുനാഥ് നാരായണൻ നമ്മളോടൊപ്പം ചേരുകയാണ്. രഘു, വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടോ?
വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു പ്രധാനപ്പെട്ട റോഡാണ്. Alappuzha ഹരിപ്പാട് നിന്ന് ആയാറമ്പ് ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡാണ്. അതിൻ്റെ നടുക്കാണ് ഇത്തരത്തിൽ പോസ്റ്റ് അപകടകരമാം വിധം ചരിഞ്ഞ് നിൽക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസുകാരും മാധ്യമപ്രവർത്തകരും ഒക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ പോസ്റ്റ് ചരിഞ്ഞ് വീണത്. ഇപ്പം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രവീണ് സംസാരിക്കുകയാണ്.
ക്ഷേത്രത്തിന്റെ മുൻവശം വെച്ച് ഈ വളഞ്ഞ പോസ്റ്റ് കൊണ്ടുവന്ന് വെച്ച് കെട്ടിയത്.
നമുക്ക് അതിലേക്ക് പോകാം.
ഒരു ബാരിക്കേഡ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിരവധിയായ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമരങ്ങളിലൊക്കെ ഇങ്ങനെയാണോ പോലീസ് നേരിട്ടിട്ടുള്ളത്? അത് ബാരിക്കേഡ് വെച്ച് സ്വാഭാവികമായും പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ആ പ്രതിഷേധം കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകുന്നതിന് ഞങ്ങൾക്ക് ജനാധിപത്യപരമായ അവകാശമുണ്ടെന്നിരിക്കെ ഈ മുരാരി ബാബു അടക്കമുള്ളവരെ സംരക്ഷിക്കുന്ന നിലപാടുമായി കടന്നു പോകുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പിണറായി വിജയന്റെ നിർദ്ദേശം കേട്ടിട്ടാണ് പോലീസുകാർ ഇത്തരത്തിലുള്ള ഈ പരിപാടികൾ കാണിക്കുന്നതെങ്കിൽ ഈ സമരം നമ്മൾ അവസാനിപ്പിക്കുന്നില്ല.
പോസ്റ്റ് ഉരുണ്ട് വീണായിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഈ പോസ്റ്റിന്റെ ചില ബലം പരിശോധിക്കാതെ, കൃത്യമായ ബലം പരിശോധിക്കാതെ ഒരു കാരണവശാലും അത് ഇതുപോലെ കെട്ടിവെക്കുവാനുള്ള അവർക്ക് അനുമതി എവിടുന്നാ കിട്ടിയത്? അപ്പോൾ വളരെ ചരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റിൽ കൊണ്ടുപോയി വലിയ വടം വലിച്ചു കെട്ടാൻ ഈ പോലീസ് അമ്പലത്തിന് മുമ്പിൽ തന്നെ ഇതൊരു പ്രകോപനം സൃഷ്ടിക്കുന്ന മറ്റ് വിശ്വാസികളായിട്ടുള്ളവർക്ക് തീർച്ചയായും ഇത് വലിയ പ്രശ്നം സൃഷ്ടിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം പോലീസ് ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇവിടെ വെച്ച് കെട്ടേണ്ടത്.
പോലീസ് വടം ഉപയോഗിച്ച് ബലമില്ലാത്ത ഇലക്ട്രിക് പോസ്റ്റിൽ ബന്ധിച്ചത് മൂലമാണ് ഈ പ്രശ്നമുണ്ടായത് എന്നുള്ളതാണ് പ്രതിഷേധക്കാർ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്.